ഒരു കുറവാണ് അവിടെ ഏറ്റവും വേദനയായി നിൽക്കുന്നത്. അപ്പോഴും വീടെന്ന മിഥുന്റെ സ്വപ്നം അവിടെ യാഥാർത്ഥ്യമാകാൻ സാധിച്ചു എന്നതും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും അതിന് ഒപ്പം നിന്നു എന്നതും ഏറ്റവും ഏറ്റവും സന്തോഷം നൽകുന്നതാണ്. രാജ്കുമാർ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്, ആ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ സമയത്ത് മിഥുൻ എന്ന ഒരു കുട്ടിയുടെ ഒരു വിടവ് മാത്രമാണ് അവിടെ ഉള്ളത്. ഒപ്പം മിഥുന്റെ കുടുംബത്തെയും മിഥുന്റെ വീടെന്ന ആഗ്രഹത്തെയും സംസ്ഥാന സർക്കാർ മുന്നോട്ട് നയിക്കുകയായിരുന്നു. അതിന്റെ ഫലം കൂടിയാണ് ഇപ്പോൾ ഈ നിർമ്മിച്ചു നൽകിയ വീട്.
തീർച്ചയായിട്ടും നമുക്ക് അതൊരു സ്വപ്ന സ്വപ്ന സാഫല്യം കൂടിയാണ്. ആ കുഞ്ഞ് ആഗ്രഹം, ആ ആഗ്രഹം കൊടുക്കുകയായിരുന്നു. എപ്പോഴും ആ വിദ്യാർത്ഥികളുടെ, ആ വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുഴുവനും അവകാശങ്ങൾക്ക്.
അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് തന്നെ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ആ സമയത്ത് തുടങ്ങിയ പോരാട്ടം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴും അദ്ദേഹം തുടരുകയാണ്. ആ മന്ത്രിയുടെ ആ ഒരു പ്രഖ്യാപനത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു വീട് യാഥാർത്ഥ്യമായി. അതാണ് ഇപ്പോൾ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും ഈ വീടിനുള്ളിൽ സന്ദർശിക്കുന്നതും. അത് ഇപ്പോൾ കണ്ടുകൊണ്ട് നമ്മൾ ആ ദൃശ്യങ്ങളിൽ ആ കാണുന്നത് പോലെ തന്നെ അപാലവൃദ്ധം ജനങ്ങൾ, ഈ നാട്ടിലുള്ള മുഴുവനും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ മിഥുൻ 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 ഭവൻ ഭവനം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അവന്റെ ഓർമ്മകൾ, അവന്റെ സ്വപ്നങ്ങൾ ചിറകു വിരിക്കുമ്പോൾ ഈ വീടിനും അങ്ങനെ ഒരു പേര് നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ആ മധുരം സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ നമ്മുടെ വിദ്യാർത്ഥിനികൾ ആ ഒരു മധുരം നൽകുകയാണ്. മോളെ എങ്ങനെയുണ്ട്?
മോളെ എങ്ങനെയുണ്ട് മോളെ ഈ വീട് കണ്ടിട്ട്?
നല്ല ഭംഗിയുണ്ട്. ഇതിലൊരു ഭാഗമാവാൻ നല്ല സന്തോഷമുണ്ട്.
സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിലെ ആ പെൺകുട്ടി പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. വളരെ സന്തോഷം അത് കാണുമ്പോൾ തന്നെ. കുട്ടികളെല്ലാം കണ്ടപ്പോൾ ഹായ് എന്നൊക്കെ അവരുടെ ആ ഒരു സ്വാഭാവിക പ്രതികരണം കൂടി ഞാൻ ആദ്യഘട്ടത്തിൽ ഇവിടെ വന്നപ്പോൾ ഈ വിദ്യാർത്ഥിനികൾ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ അംഗങ്ങൾ ഇവിടെ വന്നപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഒരു വിസ്മയമായി, ഇതൊരു കേരളത്തിന്റെ വിസ്മയമാണ്, ഇടതുപക്ഷ സർക്കാരിന്റെ വിസ്മയമാണ്. വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം ഈ ചെയ്യാൻ കഴിയുന്നതേ പറയൂ, പറയുന്നത് ചെയ്തിരിക്കുമെന്ന് പറയുന്ന എൽ ഡി എഫിന്റെ ഒരു മുദ്രാവാക്യമുണ്ട്, എൽ ഡി എഫ് സർക്കാരിന്റെ മുദ്രാവാക്യമുണ്ട്. അതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായത്. അതാണ് നമ്മൾ ഈ കാണുന്നത്. ഏറ്റവും മനോഹരമായ ആ ഒരു ദൃശ്യം. ഇപ്പോൾ മനു, മനുവിൻ്റെ ഭാര്യയുണ്ട്. അത് മനു എന്ന് പറഞ്ഞാൽ മിഥുൻ്റെ അച്ഛൻ, ഭാര്യ, അതുപോലെ മിഥുൻ്റെ സഹോദരൻ, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇനി മിഥുനെ പോലെ ആർക്കും ഇത് സംഭവിക്കരുത്. അങ്ങനെ ഒരു സുരക്ഷാ ഓഡിറ്റ് നടത്തിയിരുന്നു. ഇനി ചടങ്ങിലേക്കാണ്, ആ താക്കോൽദാന ചടങ്ങിലേക്ക് എല്ലാവരും ഇനി ആ മിഥുൻ്റെ മിഥുൻ അന്തി ഉറങ്ങുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് അത് കാണാൻ അവർ നോക്ക് കാണാനായിട്ടാണ് ഇവരിപ്പോൾ മന്ത്രി ഉൾപ്പെടെയുള്ളവർ, ആ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പം അങ്ങോട്ട് പോകുന്നത്.
നമുക്കവിടെ കാണാം, മുഴുവനും പുഷ്പാലങ്കൃതമായി മിഥുന്റെ ശവക്കല്ലറ. അവിടെ പുഷ്പങ്ങൾ അർപ്പിക്കാനായി സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ആവശ്യപ്രകാരം അദ്ദേഹം അവിടെ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ. വിദ്യാഭ്യാസ മന്ത്രി കെ വി ശിവൻകുട്ടിയും അതുപോലെ നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടുപേരും പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് ആ ഓർമ്മകൾ മിഥുന്റെ മുമ്പിൽ ആ ഒരു പ്രണാമം അർപ്പിക്കുകയാണ് വീണ്ടും സംസ്ഥാന ഗവൺമെന്റ്.
രാജ്കുമാർ, ഒരുപക്ഷെ ഒരു നാടിൻ്റെ ആകെ സന്തോഷ നിമിഷം എന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. ലൈഫ് എൽ ഐ സിയുടെ പരസ്യവാചകം പറയുന്നത് പോലെ വളരെ അർത്ഥവത്തായ ഒരു പരസ്യവാചകമാണത്. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും സംസ്ഥാന സർക്കാർ അത് ഒരിക്കൽ കൂടി പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയാണ്. മിഥുൻ എന്ന പതിമൂന്ന് വയസ്സുകാരൻ വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. അതിന് പിന്നാലെ തന്നെ സംസ്ഥാന സർക്കാർ അവൻ്റെ കുടുംബം അവൻ്റെ കുടുംബത്തെ ഏറ്റെടുക്കുന്നു, അവന് വീട് വാഗ്ദാനം ചെയ്യുന്നു, പറഞ്ഞ സമയത്തിന് മുൻപേ വീട് പൂർത്തിയാക്കി കൊടുക്കുന്നു. ഒരുപക്ഷെ നേരത്തെ രാജ്കുമാറിനോടൊപ്പം സംസാരിച്ച ആ സഹപാഠി, ആ വിദ്യാർത്ഥിനി അടക്കം പങ്കുവച്ച സന്തോഷം, ആ മധുരം വിളമ്പിക്കൊണ്ട് പറഞ്ഞു, ഒരു നാടിൻ്റെ ആകെ സന്തോഷമായി മാറി. അന്ന് ഒരു നാടിൻ്റെ ആകെ നൊമ്പരമായി മാറിയിരുന്നുവെങ്കിൽ മിഥുൻ ഇന്ന് മിഥുൻ്റെ കുടുംബത്തിന്, മിഥുൻ്റെ ചേട്ടന്, മിഥുൻ്റെ അച്ഛനും അമ്മയ്ക്കും മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് നൽകിയ സംസ്ഥാന സർക്കാർ, അതിൻ്റെ ഓരോ ഘട്ടവും മലയാളികൾക്ക് ഓർമ്മയുണ്ട്. ആ മിഥുൻ അപകടത്തിൽ മരിച്ചതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് ഓർമ്മയുണ്ട്. ഏതായാലും ഇപ്പോൾ ആ വീടിൻ്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കാനുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ്. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ ഒരു നാട് ആഘോഷമാക്കി മാറ്റിയ ചടങ്ങ് അതാണ് മിഥുൻ്റെ പുതിയ വീട്. മിഥുൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ താങ്ങും തണലുമായി ഒരു സംസ്ഥാന സർക്കാരുണ്ട് എന്നുള്ള ബോധ്യം. ഇതാണ് കേരളം, ഇങ്ങനെയാണ് കേരളം എന്നൊരിക്കൽ കൂടി മലയാളികളെ, ലോകമെമ്പാടുമുള്ള മലയാളികളെ, രാജ്യമെമ്പാടുമുള്ളവരെ ഓർമ്മപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് കേരളത്തിൻ്റെ സർക്കാർ, പിണറായി സർക്കാർ മനുഷ്യനെ കരുതുന്നത്, മനുഷ്യത്വം എന്താണ്, സഹജീവി സ്നേഹം എന്താണെന്ന് പഠിപ്പിക്കുകയാണ് ഒരു സർക്കാർ. അതിനോടൊപ്പം ചേരുകയാണ് ഒരു നാടും. മിഥുന് ഏതായാലും മിഥുന് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. KAIRALI NEWS ഏതായാലും വാർത്തകളിലേക്ക് തിരികെ വരാം, പ്രധാന വാർത്തകൾ പരിശോധിച്ച ശേഷം.
വി കെ സി ഡിബോൺ പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് V K C Dibon. V K C Dibon, India's V K സിയുടെ പുതിയ ബ്രാൻഡ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിലെ അതിജീവിത സുപ്രീം കോടതിയിൽ. സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച ദീപ ജോസഫിന്റെ ഹർജിയിൽ തടസ്സ ഹർജി സമർപ്പിച്ച് അതിജീവിത.
കോൺഫിഡന്റ് ഗ്രൂപ്പ് ഉടമ സി ജെ റോയ് ജീവനൊടുക്കിയതിൽ അന്വേഷണം സി ഐ ഡിക്ക് കൈമാറി കർണാടക സർക്കാർ. ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥന്റെ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് റോയിയുടെ സഹോദരൻ. മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് കുടുംബം. കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്ത് പോലീസ്. ഡോക്ടർ സി ജെ റോയിയുടെ സംസ്കാരം ബംഗളൂരുവിൽ. അഞ്ചാം ലോക കേരള സഭയ്ക്ക് ഇന്ന് സമാപനം. ഏഴ് മേഖലായോഗങ്ങളുടെ റിപ്പോർട്ടിങ്ങും എട്ട് വിഷയാടിസ്ഥാനത്തിലുള്ള സമിതികളുടെ റിപ്പോർട്ടിങ്ങും നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പ്രസംഗം നടത്തും. സമാപന സമ്മേളനം സ്പീക്കർ ഉദ്ഘാടനം ചെയ്യും. അതിർത്തിയിൽ വീണ്ടും പാക് പ്രകോപനം. കുപ്വാര ജില്ലയിലെ കേരൻ സെക്ടറിൽ പാക് ഡ്രോണുകൾ കണ്ടെത്തി. മേഖലയിൽ സുരക്ഷ ശക്തമാക്കി സൈന്യം. സുനേത്ര പവാർ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയാകും. സത്യപ്രതിജ്ഞ വൈകുന്നേരം. ബാരാമതി മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലെത്തിക്കാൻ തീരുമാനം. കേന്ദ്ര ബജറ്റ് നാളെ. സാമ്പത്തിക സർവേ മുന്നറിയിപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. എയിംസ്, കട കടപരിധിയിലെ ഇളവ് തുടങ്ങിയവ ബജറ്റിൽ ഇടം പിടിക്കുമോ എന്ന പ്രതീക്ഷയിൽ സംസ്ഥാനം. വിവരാവകാശ നിയമം പൊളിച്ചെഴുതണമെന്ന് സാമ്പത്തിക സർവേ നിർദ്ദേശം. ഫാസിസ്റ്റ് രാജ്യത്തെ രൂപപ്പെടുത്താനുള്ള അപകടകരമായ പോക്കെന്ന് V Sivadasan M P. Cricket ആവേശത്തിൽ തലസ്ഥാനം. India New Zealand twenty twenty പരമ്പരയിൽ അവസാന മത്സരം വൈകുന്നേരം കാര്യവട്ടത്ത്. സഞ്ജു സാംസൺ ഫോം വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. തേവലക്കരയിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച പതിനെട്ട് പതിമൂന്ന് വയസ്സുകാരൻ മിഥുന്റെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകി സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന കർമ്മം നടക്കുകയാണ്. അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. സംസ്ഥാന സർക്കാർ നൽകിയ വാഗ്ദാനം, ആ വാക്ക് നേരത്തെ പാലിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ തേവലക്കരയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. മിഥുന്റെ സഹപാഠികൾ, അധ്യാപകർ, നാട്ടുകാരൊക്കെ തന്നെ ഈ സന്തോഷം നിറഞ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മന്ത്രിമാരായ വി ശിവൻകുട്ടിയും അതോടൊപ്പം തന്നെ കെ എൻ ബാലഗോപാലും എത്തിയാണ് ഈ താക്കോൽദാനം നിർവഹിക്കുക. രാവിലെ മുതൽ തന്നെ നാട്ടിലെ നാനാ വിഭാഗങ്ങൾ, നാനാ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ മിഥുന്റെ കുടുംബത്തിന്റെ സന്തോഷം കാണുന്നതിനായി തേവലക്കരയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നാടിനെ നടുക്കിയ ആ നൊമ്പരം, ആ നൊമ്പരത്തിന്റെ ഓർമ്മകൾ അത് ഇപ്പോഴും ആ സഹപാഠികൾക്ക്, അധ്യാപകർക്ക് വിട്ടുമാറുന്നില്ലെങ്കിലും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത പറഞ്ഞ ആ വാക്ക് പാലിച്ചതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ ഒന്നടങ്കം തന്നെ. ഏതായാലും ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ മിഥുന്റെ കൂട്ടുകാർ, അധ്യാപകർ, നാട്ടുകാർ, സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ ചടങ്ങ് കാണുന്നതിനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് ആ നാട്ടിൻ്റെ ജനങ്ങളെ കരുതുന്നത്, ഒരു ദുഃഖമുണ്ടാകുമ്പോൾ, ഒരു ദുരിതമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് അവരെ ചേർത്ത് പിടിക്കുന്നത് എന്നൊരിക്കൽ കൂടി കാണിച്ചു തരികയാണ് കേരളം, കേരളത്തിന്റെ എൽ ഡി എഫ് സർക്കാർ. മഹാമാരിയുടെ കാലഘട്ടങ്ങളിൽ, മഹാവ്യാധികളുടെ കാലഘട്ടങ്ങളിൽ ഒരു സംസ്ഥാന സർക്കാർ ഏതു വിധമാണ് ജനങ്ങളെ ചേർത്ത് പിടിച്ചത്? ഒരാൾ പോലും, ഒരാളുടെ കണ്ണിൽ നിന്ന് പോലും ഒരിറ്റ് കണ്ണുനീർ വീഴരുതെന്ന ഒരു സർക്കാരിൻ്റെ പ്രതിജ്ഞാബദ്ധത, ആ സർക്കാരിൻ്റെ ഇച്ഛാശക്തിക്ക് ഒരിക്കൽ കൂടി തെളിവാകുകയാണ് മിഥുനു നിർമ്മിച്ചു നൽകിയ വീട്. ആ മിഥുന് വീട് നിർമ്മിച്ചു നൽകുന്നതിന് മുൻപ് മിഥുൻ മിഥുൻ്റെ ആകസ്മികമായ ആ മരണം അന്നു മുതൽ തന്നെ തുടങ്ങിയതാണ് സംസ്ഥാന സർക്കാർ അവൻ്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്. പറഞ്ഞതിലും നേരത്തെ തന്നെ മിഥുൻ്റെ വീട് പൂർത്തിയാക്കി കൊടുത്തതിൻ്റെ സന്തോഷം സംസ്ഥാന സർക്കാരിനുണ്ട്. ഏതായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാണ് മിഥുൻ്റെ വീടിൽ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
സർക്കാരിനും ഈ പ്രദേശത്തുകാർക്കും എല്ലാം ചെയ്യാൻ കഴിയും എന്നത് വളരെ ഗഹനമായി തന്നെ ആ സമയത്ത് തന്നെ ചിന്തിച്ച് ആ കൃത്യസമയത്ത് തന്നെ മിഥുന്റെ വീടിന് കണ്ട് തീർച്ചയായും ഈ വീട് പുതുക്കി പണിയണം എന്ന ദൃഢനിശ്ചയത്തോടു കൂടി ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തോട്.
ചേരുന്നുണ്ട് കൊല്ലത്ത് തേവലക്കരയിൽ നിന്ന് വീടിന്റെ താക്കോൽദാന ചടങ്ങ് ചടങ്ങുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി. രാജ്കുമാർ, ഒരു നാടിന്റെ ആകെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് കൈരളി ന്യൂസും. ഈ സംഭവം ഉണ്ടായത് മുതൽ മിഥുൻ എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സുകാരൻ്റെ ഊർജ്ജസ്വലനായ ആ മിടുക്കന്റെ മരണം അത് അന്നു മുതൽ റിപ്പോർട്ട് ചെയ്തത് രാജ്കുമാറിനറിയാം. അതിനുശേഷം സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലുകളെ കുറിച്ച്, പിന്നീട് വളരെ വേഗം വീട് പൂർത്തിയാക്കിയതിനെ കുറിച്ച്, ആ കുടുംബത്തിനോടൊപ്പം നിന്ന, ആ കുടുംബത്തിന് താങ്ങും തണലുമായി നിന്ന ഒരു സർക്കാർ, ആ സർക്കാരിനൊപ്പം ചേരുകയാണ് ഒരു നാടൊന്നാകെ. എന്താണ് അവിടെ നിന്ന് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? ആരൊക്കെയാണ് ഈ സന്തോഷകരമായ നിമിഷത്തിൽ പങ്കെടുക്കാൻ അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്? നമുക്ക് കാണാൻ അറിയാൻ കഴിയുന്നുണ്ട് മന്ത്രിമാരായ വി ശിവൻകുട്ടിയും കെ എൻ ബാലഗോപാലും കോവൂർ കുഞ്ഞുമോൻ എം എൽ എയും അടക്കം ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാലും നാടൊന്നാകെ ചേരുകയാണല്ലോ ആ സന്തോഷ നിമിഷത്തിൽ.
പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു ഇതില് ഒരേ ഒരു സമയം നമുക്ക് സങ്കടം, ഇതിന് മിഥുനെ നഷ്ടപ്പെട്ടതിന്റെ ഒരു ദുഃഖം നമുക്കുണ്ട്. ഒപ്പം തന്നെ മിഥുന്റെ സ്വപ്നങ്ങൾ സർക്കാർ സാക്ഷാത്കരിച്ചു നൽകി എന്ന് പറയുന്ന ഒരു വലിയ സന്തോഷവുമുണ്ട്. ആ കുടുംബം അത് തന്നെയാണ് പ്രതികരിച്ചത്. ഞങ്ങളുടെ മകൻ നഷ്ടപ്പെട്ടതിനൊന്നും പകരമാകില്ല, എന്നാലും ഞങ്ങളുടെ ആ ദുഃഖത്തിൽ സംഭവിച്ചു പോയതിൽ എന്തായാലും ഗവൺമെന്റ് ഞങ്ങൾക്കൊപ്പം അവസാന നിമിഷം വരെ കൂടെ നിന്നതും പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എന്നായിരുന്നു ഇതിലെ മിഥുന്റെ അച്ഛൻ മനുവിന്റെ വാക്കുകൾ രാവിലെ അദ്ദേഹം പ്രതികരിച്ചത് അങ്ങനെയായിരുന്നു. അമ്മയും പറഞ്ഞു, ഇതില് അമ്മ സുജയും പറഞ്ഞു, അവൻ ഒരു സ്വപ്നമുണ്ടായിരുന്നു. അവൻ വലുതാവുമ്പോൾ അവൻ ശമ്പളം കിട്ടുമ്പോൾ അവൻ സമ്പാദിച്ച് അതിൽ നിന്നൊരു തുക മാറ്റിവെച്ച് അവൻ വീട്, അമ്മയ്ക്കും അച്ഛനും ഞാൻ നല്ലൊരു വീട് വെച്ച് നൽകുമെന്ന് അവൻ പറഞ്ഞിരുന്നു. ആ വീടിനുള്ളിൽ ആ പഴയ നമുക്ക് ചിത്രം പോലും നമ്മുടെ കയ്യിൽ ഇപ്പോഴും കാണണം. കരിക്കട്ട കൊണ്ട് അത് വരച്ച് അവിടെ മിഥുന്, മിഥുന്റെ സഹോദരൻ, അച്ഛനമ്മ ഇവരുടെയൊക്കെ ചിത്രങ്ങൾ അവൻ കോറിയിട്ടിരുന്നു. ആ സ്വപ്നമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മളൊരു കഴിഞ്ഞ ഒമ്പതാം തീയതി, ഈ മാസം തന്നെ ഒമ്പതാം തീയതി നമ്മൾ ഈ വീട് കാണിച്ചുകൊണ്ട് നമ്മൾ ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി താക്കോൽ കൈമാറേണ്ടതായിരുന്നു. പക്ഷെ ബജറ്റും മറ്റു കാര്യങ്ങളും ചടങ്ങുകളും ഒക്കെ വന്നതുകൊണ്ട് മാത്രമാണ് അന്നത് മാറ്റിവെച്ചത്. പിന്നീട് ഇപ്പോൾ ഇന്ന് ഈ ഒരു തീയതിയിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ മുപ്പത്തൊന്നാം തീയതി കൈമാറാമെന്ന് അറിയിച്ചു. അതനുസരിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി പി ശിവൻകുട്ടിയും അതുപോലെ ധനമന്ത്രി കെ എൻ ബാലഗോപാലും ഇവിടെ എത്തി ഈ താക്കോൽ ദാനത്തിന്റെ ആ ചടങ്ങുകൾ വീട് നാടമുറിച്ച് അകത്ത് കയറി കുടുംബത്തിനൊപ്പമാണ് അകത്ത് കയറിയത്. ഇനി താക്കോൽ ദാനം എന്ന് പറയുന്ന ഒരു ഔദ്യോഗിക ചടങ്ങ് മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു ധന്യ നിമിഷമാണ് ഇപ്പോൾ.
ശരി ശരി രാജ്കുമാർ, ഏതായാലും ആ ചടങ്ങ് ഇനിയിപ്പോൾ ആ നാടമുറിച്ച് വീടിനുള്ളിലേക്ക് കയറി ഇനി താക്കോൽദാന ചടങ്ങ് മാത്രമാണ് നടക്കാനുള്ളത്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ യോഗം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട ആ താക്കോൽദാന ചടങ്ങിലേക്ക്, അത് നിർവഹിക്കുന്ന സമയത്തേക്ക് നമുക്ക് വീണ്ടും തിരികെ വരാം. ഒരു നാടിന്റെ ഒന്നാകെയുള്ള സന്തോഷത്തിൽ മിഥുന്റെ കുടുംബത്തിനൊപ്പം ചേരുകയാണ് കേരളം ഒന്നാകെ. എൽ ഡി എഫ് സർക്കാർ കരുതുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ കരുതലിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം കൂടുകയാണ് കൂടുകയാ കൂടിയാണ് മിഥുനു വേണ്ടി വീട് നിർമ്മിച്ച് വളരെ വേഗത്തിൽ തന്നെ, നേരത്തെ പറഞ്ഞതിലും വളരെ വേഗത്തിൽ വീട് നിർമ്മിച്ചാൻ നിർമ്മിച്ചു നൽകാൻ കഴിഞ്ഞ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി, ആ പ്രതിജ്ഞാബദ്ധത ഒരിക്കൽ കൂടി വെളിവാകുകയാണ്. വാർത്തയിലേക്ക് തന്നെ തിരികെ വരാം മറ്റു ചില വാർത്തകൾ പരിശോധിച്ചതിന് ശേഷം. ആദായ നികുതി പരിശോധനയ്ക്കിടെ സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്ത പ്രമുഖ വ്യവസായിയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമയുമായ ഡോക്ടർ സി ജെ റോയിയുടെ സംസ്കാരം ഇന്ന് ബംഗളൂരുവിൽ നടക്കും. അന്വേഷണം കർണാടക സി I ഡിക്ക് വിട്ടു. അതേസമയം ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലാതെ മറ്റൊരു വിഷയവും റോയ്ക്കുണ്ടായിരുന്നില്ലെന്ന് സഹോദരൻ പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് അക്ഷയ് ചേരുന്നുണ്ട്. അക്ഷയ്, ഒരുപക്ഷേ ആ നാടിനെ ആകെ നടുക്കിയ ഒരു ദുരന്തം, മലയാളികൾക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു സി ജെ. ഏതായാലും ആ സഹോദരൻ പറഞ്ഞ വാക്കുകൾ കൂടി കേട്ട ശേഷം അക്ഷയിലേക്ക് മടങ്ങി വരാം.
Other than income tax issue, he had no.